വികസന രാഷ്ട്രീയം എന്താണെന്ന് അനുഭവപ്പെടണമെങ്കിൽ ബിജെപി അധികാരത്തിലെത്തണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കണ്ണൂർ കോർപ്പറേഷനിലും മാറ്റം വേണമെങ്കിൽ ബിജെപി ജയിക്കണം. എല്ലാ ഡിവിഷനുകളിലും പിഎച്ച്സി അടക്കം പ്രഖ്യാപനങ്ങൾ നടത്തിച്ച് കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ബിജെപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
കണ്ണൂരിന് നിരവധി വാഗ്ദാനങ്ങൾ നൽകിയാണ് ബിജെപി തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ കണ്ണൂരിൽ എത്തി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. വാഗ്ദാനങ്ങൾ നൽകി ആ വഴിക്ക് വരാത്ത എൽഡിഎഫിനെയും യുഡിഎഫിനെയും പോലെ ആകില്ല ബിജെപി എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ രണ്ട് മുന്നണികൾ തമ്മിൽ വ്യത്യാസമില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവർ ഒന്നാണ്. ഇവിടെ നാടകം കളിക്കുകയാണ് സിപിഎമ്മും കോൺഗ്രസും. വികസനം കൊണ്ടുവരാൻ ബിജെപി തന്നെ വേണം. അഴിമതിരഹിത ഭരണം 100% ബിജെപി ഉറപ്പു നൽകുകയാണ്. ഭരണം വീട്ടുപടിക്കൽ എത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഭരണം, നല്ല ഭരണം വേണമെങ്കിൽ ഭരണശൈലിയിൽ മാറ്റം വരണം, രാഷ്ട്രീയത്തിൽ മാറ്റം വരണം. ആ ഭരണശൈലി ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പിലാക്കാൻ നല്ല സ്ഥാനാർത്ഥി, നല്ല പ്രവർത്തകർ, കൗൺസിലർ വേണം. ബിജെപി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്, ഞങ്ങൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട് 11 കൊല്ലം വികസനം. ഭരണശൈലി ഞങ്ങൾ ഒരു പുതിയ ഭരണശൈലി ഇവിടെ കൊണ്ടുവരും. സ്ഥാനാർത്ഥിയും പ്രവർത്തിക്കാൻ ഞങ്ങളുടെ അടുത്ത് ഏറ്റവും നല്ല പ്രവർത്തകരുണ്ട്. ഞങ്ങൾക്കൊരു അവസരം തരണം. ഈ അവസരം കിട്ടിയാൽ ഈ ഒരു പുതിയ ഭരണശൈലിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയുന്നു. ഞങ്ങളുടെ ഉറപ്പ് ഭരണശൈലി, ഈ പുതിയ ഭരണശൈലി, വികസനം കൊണ്ടുവരാൻ പോകുന്ന ഭരണശൈലി, ഒന്നാമത്തെ പോയിന്റ്, ഒന്നാമത്തെ ഉറപ്പ് അഴിമതി രഹിത ഭരണം. അത് ഞങ്ങളുടെ 100% ഉറപ്പ് തരുന്നു ഞാൻ. ഇതുവരെ കാണാത്ത, ഇവര് ഇതുവരെ ചെയ്യാൻ പറ്റാത്ത 100 അഴിമതി രഹിത ഭരണം. രണ്ടാമത്തത് വീട്ടുപടിയിൽ ഭരണം.
കോർപ്പറേഷനിൽ അധികാരത്തിൽ എത്തിയാൽ 45 ദിവസത്തിൽ 5 കൊല്ലത്തെ ധവളപത്രം ഇറക്കും. ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കും. എല്ലാ വാർഡുകളിലും സർക്കാർ ആശുപത്രികൾ തുടങ്ങും. ഇൻഡോർ മോഡൽ മാലിന്യ സംസ്കരണം, വീടില്ലാത്തവർക്ക് വീട്, പയ്യാമ്പലത്ത് ബീച്ച് പാർക്ക്, ജവഹർ സ്റ്റേഡിയം ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തൽ തുടങ്ങി വമ്പൻ വാഗ്ദാനങ്ങളും ബിജെപി നൽകുന്നുണ്ട്. ബിജെപി കൺവെൻഷനിൽ കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, മുൻ സംസ്ഥാന president P K Krishnadas, B Gopalakrishnan, K Ranjith, advocate K Srikanth, C Raghunath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.